Welcome to Adrija Vlogs. Hi, ഇത് ഞാൻ മീനു, ഇത് എന്റെ ചേച്ചി ദേവി.
ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എണ്ണയുടെ ഗുണങ്ങൾ പറയാനായിട്ട്.
ഗുണങ്ങൾ. അപ്പം ഇന്ന് ഗുണങ്ങൾ പറയാനായിട്ടാണ് വന്നത്. അപ്പം അമ്മ ഉണ്ടാക്കി തരുന്ന, എപ്പോഴും അമ്മ ഉണ്ടാക്കി തരുന്ന എണ്ണയാണ്. അതുകൊണ്ടാണ് ഞങ്ങളുടെ കൂടി ഇത്രയും വളർന്നത്.
നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം.
സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഇത്രയും സാധനങ്ങൾ വേണം നമ്മളുടെ റോസ്മേരി ഓയിൽ ഉണ്ടാക്കാൻ. 2 കപ്പ് വെളിച്ചെണ്ണ, 5-10 ഗ്രാമ്പു വേണം കേട്ടോ. പിന്നെ 4 3 4 ചെമ്പരത്തി പൂക്കൾ വേണം. മെയിൻ സാധനം എന്ന് പറഞ്ഞാൽ റോസ്മേരി ഡ്രൈ ലീവ്സ് ആണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വലിയൊരു പാത്രം എടുത്തിട്ട് അതിനകത്ത് അതിന്റെ കുറച്ചും കൂടെ ഒരു കുഞ്ഞു പാത്രം വെച്ചിട്ട് ഡബിൾ ബോയിൽ ചെയ്യാം. അതിന് മുമ്പ് നമുക്ക് ആ കുഞ്ഞു പാത്രത്തിലോട്ട് 2 കപ്പ് വെളിച്ചെണ്ണ ഇല്ലേ, അതൊന്ന് ഒഴിച്ച് കൊടുക്കാം. 2 കപ്സ്. നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ചാണ് നിങ്ങൾ ഒഴിക്കാം. നമ്മളിവിടെ 2 കപ്പ് ഒഴിക്കുന്നുണ്ട് ഗായ്സ്. ഇപ്പോൾ ഗൈസ്, നമ്മൾ 2 കപ്പ് ഒഴിച്ചിട്ട് ഡബിൾ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യുമ്പം ഡബിൾ ബോയിൽ അങ്ങോട്ട് വെച്ചിട്ട് ജസ്റ്റ് നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച റോസ്മേരി ഇല്ലേ, അതിന്റെ ഡ്രൈ ലീവ്സ് ഒന്ന് ഇട്ട് കൊടുക്കാമേ. 2 ടേബിൾ സ്പൂണാണ് നമ്മൾ എടുക്കേണ്ടത് റോസ്മേരി. 2 ടേബിൾ സ്പൂൺ റോസ്മേരി ആണ് നമ്മൾ എടുക്കേണ്ടത്, റോസ്മേരി ഡ്രൈ ലീവ്സ്. അപ്പോൾ നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു കുറച്ച് നേരം ഇളക്കി കൊടുക്കുക കേട്ടോ. ചെറിയതായിട്ട് കുറച്ച് ചൂടായി വരുന്ന അത്രയും നേരം ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിനകത്തോട്ട് നേരത്തെ എടുത്ത് വെച്ചിരുന്ന ചെമ്പരത്തി പൂക്കളില്ലേ, അത് ജസ്റ്റ് ഒരു കുറച്ച് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് കൊടുക്കാം. അത് കുഞ്ഞു കുഞ്ഞു പീസാക്കണം കേട്ടോ. അപ്പം അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കണം. ഇത് ചെയ്യുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. പിന്നെ ഇത് ഗൈസ്, പിന്നെ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കാണിക്കാൻ വിട്ടുപോയി, ഒരു 5-10 ഗ്രാമ്പു ഇടണം. പിന്നെ നമ്മളത് ചെയ്ത് വരുമ്പോൾ നല്ല സ്മെല്ലാണ് കേട്ടോ, നല്ല സ്മെല്ലും ഫ്ലേവറുമാണ്. പിന്നെ നമ്മളിത് കുറേ നേരം ഇങ്ങനെ വെക്കിച്ച് കഴിയുമ്പം, ഇത് വെക്കേണ്ടത് 30 മിനിറ്റ്സാണ്. 30 മിനിറ്റ്സ് ഇങ്ങനെ വെക്കണം.
കുറേ നേരം ഇങ്ങനെ ഇളക്കി കൊടുക്കണം 30 മിനിറ്റ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ 30 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ഏകദേശം നമ്മളുടെ ചെമ്പരത്തിപ്പൂവില്ലേ, അത് ഏകദേശം നല്ലൊരു ഡാർക്ക് കളറായിട്ട് വരും. ഇപ്പോൾ ഒരു പിങ്കാണ്, ഇനി ഒരു ഡാർക്ക് ബ്രൗൺ ഒക്കെ ആകുമ്പോഴാണ് നമ്മൾ ഇതിന്റെ ഇച്ചിരി കൂടെ ഡാർക്ക് അതാവുമ്പോൾ നമ്മൾ നിർത്താം. ഓക്കെ സൺഡേ ഇതാണ് നല്ല ഡാർക്ക് ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇതാണെങ്കിൽ നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. നമ്മൾ അരിക്കുന്നുണ്ട്. എണ്ണ നമുക്ക് എത്ര കിട്ടുന്നുണ്ടെന്ന് നോക്കാം. അണ്ട് ഇതാണ് ഇത്ര എണ്ണയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഗായ്സ്. അപ്പോൾ ഗായ്സ് നമ്മൾ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ കുറേ എണ്ണം അതിനകത്ത് തന്നെ ഇരിപ്പുണ്ട്. അത് ഇങ്ങനെ ആക്കിയിട്ടൊന്നും വരുന്നില്ല ഗായ്സ്. അപ്പം നമ്മളാണെങ്കിൽ വിചാരിച്ച് സ്പൂൺ ഇട്ടിട്ട് അത് എടുക്കാമെന്ന് ഗായ്സ്. അപ്പം നമ്മൾ സ്പൂൺ എടുത്തിട്ടുണ്ട് ഗായ്സ്. സ്പൂൺ എടുത്തിട്ട് അതും കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് ഗായ്സ്. നമ്മളതെടുത്തിട്ട് നല്ലപോലെ അമർത്തി കൊടുക്കുമ്പം അതിനകത്തുനിന്ന് ഉള്ള എണ്ണയും ഇതിനകത്തോട്ട് വീഴും. അപ്പോൾ ചെയ്ത് കൊടുക്കും. കുറച്ച് നേരം ഇങ്ങനെ വെക്കും, ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് വീഴും. പിന്നെ നിങ്ങൾ യൂസ് ചെയ്യുമ്പം നിങ്ങൾ സാധാരണ യൂസ് ചെയ്യുന്ന എണ്ണയിലൂടെ ഇത് 2-3 ഡ്രോപ്പ് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് വേണേൽ യൂസ് ചെയ്യാൻ. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം.
സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.